മലയാളത്തിൻ്റെ അഭിമാനമായ എം ടി വാസുദേവൻ നായരുടെ സ്മരണയ്ക്ക് മുമ്പിൽ കോഴിക്കോട് കടപ്പുറം വേദിയിൽ മാതൃഭൂമി ഒരുക്കിയ രമണീയം എം ടി കാലം എന്ന പരിപാടിയിൽ കേരളത്തിലെ പ്രഗത്ഭ ചിത്രകാരന്മാരുടെ വരകൾക്ക് സാക്ഷിയാവുകയാണ് നമ്മൾ. പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ജനിച്ച എം ടിയുടെ വിദ്യാഭ്യാസം ആരംഭിക്കുന്നത് കോപ്പൻ മാസ്റ്ററുടെ കുടിപ്പള്ളിക്കൂടത്തിലാണ്. തുടർന്ന് മലമക്കാവ് എലിമെൻ്ററി സ്കൂളിലും കുമരനെല്ലൂർ ഹൈസ്കൂളിലും പഠിച്ചതിന് ശേഷം പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്നും രസതന്ത്രത്തിൽ ബിരുദം നേടി. അധ്യാപകനായും പത്രാധിപരായും പ്രവർത്തിച്ച എം ടി സാഹിത്യരംഗത്തേക്ക് കടന്നു വന്നത് നോവലുകളിലൂടെയാണ്. നാലുകെട്ട് എന്ന ആദ്യ നോവലിനും സ്വർഗം തുറക്കുന്ന സമയം, ഗോപുരനടയിൽ എന്നീ കൃതികൾക്കും കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ചു. കാലം എന്ന നോവലിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തെ തേടിയെത്തി. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനകൾക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ജ്ഞാനപീഠം അവാർഡ് നേടിയ ഈ മഹാപ്രതിഭയെ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിക്കുകയുണ്ടായി. മുറപ്പെണ്ണ് എന്ന തിരക്കഥയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ച എം ടി വാസുദേവൻ നായർക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ തൻ്റെ ആദ്യ സിനിമയായ നിർമാല്യത്തിന് ദേശീയ പുരസ്കാരം ലഭിച്ചു. ഒരു വടക്കൻ വീരഗാഥ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലും കടവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലും സദയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും പരിണയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലും മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ അവാർഡ് കരസ്ഥമാക്കുകയുണ്ടായി. അൻപത്തിനാല് മലയാള സിനിമകൾക്ക് വേണ്ടി അദ്ദേഹം തിരക്കഥ രചിച്ചിട്ടുണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തിന് ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ ഒരു ചെറുപുഞ്ചിരി എന്ന സിനിമ ഉൾപ്പെടെ ഏഴ് സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. Singapore, Tokyo, Mumbai international film ഫെസ്റ്റിവലുകളിൽ വിവിധ അവാർഡുകൾ കരസ്ഥമാക്കിയ അദ്ദേഹത്തെ രണ്ടായിരത്തി പതിമൂന്നിൽ മലയാള സിനിമാ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ജെ സി ഡാനിയേൽ പുരസ്കാരം നൽകി കേരള സർക്കാർ ആദരിക്കുകയുണ്ടായി. എഴുത്തച്ഛൻ പുരസ്കാരവും പ്രഥമ കേരള ജ്യോതി പുരസ്കാരവും നേടിയ ഈ മഹാനുഭാവൻ തൻ്റെ ഇരുപത്തിയേഴ് പുസ്തകങ്ങൾ കയ്യൊപ്പ് ചാർത്തി നൽകി രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പത്തൊൻപതിന് ഞങ്ങളുടെ സ്കൂളിൽ വന്ന് ലൈബ്രറി ഉദ്ഘാടനം ചെയ്ത നിമിഷങ്ങൾ ഇന്നും മനസ്സിൽ മായാതെ നിൽക്കുന്നു. തുഞ്ചൻ പറമ്പിനെ സാഹിത്യത്തിൻ്റെ വിശ്വോത്തര കേന്ദ്രമാക്കി മാറ്റിയ ഈ പുണ്യാത്മാവിൻ്റെ ദീപ്തസ്മരണയ്ക്ക് മുമ്പിൽ ഈ എപ്പിസോഡ് സമർപ്പിക്കുന്നു.